ഈ അരുൺ, ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ അസംഘടിതരായ അല്ലെങ്കിൽ അസംഘടിതരായ എന്ന് പറഞ്ഞുകൂടാ, അവർ വളരെ സംഘടിതരായി തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിൽക്കുന്നത്. പക്ഷേ ഇതുപോലെയുള്ള മേഖലകളിൽ നിന്ന് കൂടുതൽ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ടാവുന്നു എന്നതിന് നമുക്ക് തൊട്ടടുത്ത സാക്ഷ്യമുണ്ട്. അത് അങ്കണവാടി ജീവനക്കാരുടെ ഒരു രാപ്പകൽ സമരം കൂടി തുടങ്ങിയതാണ്. ഇന്നിപ്പോ അവർ തൊട്ടടുത്ത് തന്നെ, ഈ ഇരിക്കുന്ന സ്ത്രീകൾക്ക് തൊട്ടപ്പുറത്ത് തന്നെ അവരുമുണ്ട്. അങ്കണവാടി ജീവനക്കാരുടെ സമരം ഇന്നിപ്പോൾ നിയമസഭയിലേക്കും കൂടി എത്തുകയാണ്. പ്രതിപക്ഷം ഈ സമരം അവസാനിപ്പിക്കണമെന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ടല്ലോ. ഇന്ന് നിയമസഭയിലേക്ക് ഈ അങ്കണവാടി വർക്കർമാരുടെ സമരം കൂടി എത്തുമ്പോൾ സർക്കാർ തീർത്തും പ്രതിരോധത്തിലാവുന്ന ഒരു സാഹചര്യമില്ലേ?
തീർച്ചയായിട്ടും അങ്കണവാടി സമരവും ശ്രീജ സൂചിപ്പിച്ച പോലെ ഈ തൊട്ടടുത്ത് തന്നെയാണ്. അവർ രാവിലെ പക്ഷെ അവരുടെ രാപകൽ സമരം, പക്ഷെ അവർ രാവിലെ ഇവിടെ അവരുടെ ഒരു സാന്നിധ്യം കാണുന്നില്ല, ഈ ഭാഗത്ത് കാണുന്നില്ല. ഏതായാലും അങ്കണവാടി ജീവനക്കാരുടെ സമരവും ഇതുപോലെ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നത് തന്നെയാണ്. അവർക്കും ഓണറേറിയം അടക്കമുള്ളവ വർദ്ധിപ്പിച്ച് കിട്ടണമെന്ന ആവശ്യമുണ്ട്. അവരുടെ ആവശ്യങ്ങൾക്ക് സർക്കാർ ഏത് തരത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് അറിയേണ്ടത്. പക്ഷേ ഇന്ന് നിയമസഭയിൽ പ്രശ്നം പ്രതിപക്ഷം കൊണ്ടുവരും. റൂൾ 50 നോട്ടീസായി നജീബ് കാന്തപുരമാകും ഈ വിഷയം സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക. അത് INTUC ആണ്. ആശാ അങ്കണവാടി ജീവനക്കാരുടെ സംഘടനയായ INTUC സംഘടനയാണ് സമരരംഗത്ത് ഉള്ളത്. മറ്റ് സംഘടനകളൊന്നും ഇതുവരെ അതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ആ വിഷയവും ഇതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. ഇത്തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. നിരവധി സമരങ്ങൾ സർക്കാർ മുന്നിൽ കാണുന്നുണ്ട്. ആശമാർ ഒരു വശത്ത്, അങ്കണവാടി ജീവനക്കാർ ഇതിനകം തന്നെ സമരം തുടങ്ങിക്കഴിഞ്ഞ് അവരുടെ സമരപ്പന്തൽ രാപകൽ സമരമാണ്. പക്ഷേ സമരപ്പന്തൽ സജീവമായി വരുന്നതേയുള്ളൂ. ഇവിടെയാണ് അങ്കണവാടി ജീവനക്കാരുടെ സമരം. Indian National Anganwadi Employees Federation INTUCയുടെ സമരമാണ് ഇവിടെ കഴിഞ്ഞ ദിവസം ആരംഭിച്ചത്. അതും ഈ ഇന്ന് നിയമസഭയിൽ വരുമ്പോൾ സർക്കാരിന് അവരുടെ നിലപാട് വ്യക്തമാക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് അവരുടെ ആവശ്യങ്ങൾക്ക് സർക്കാർ ഇനിയും മുഖം തിരിക്കുന്നത്? ഇവരുമായും ഒരു റൗണ്ട് ആരോഗ്യമന്ത്രി ചർച്ച നടത്തിയിരുന്നു. ചർച്ച തീരുമാനമാകാതെയാണ് അവർ സമരരംഗത്തേക്ക് അവർക്ക് ഇറങ്ങേണ്ടി വന്നത്. ഏതായാലും ഇത് മാത്രമല്ല, അടുത്ത ദിവസങ്ങളിൽ ഭരണപക്ഷ സംഘടനയായ ATUCയുടെ, ഭരണപക്ഷ തൊഴിലാളി സംഘടന ATUCയുടെ പാചക തൊഴിലാളി യൂണിയൻ സമരരംഗത്തേക്ക് ഇറങ്ങുകയാണ്. ഇന്നലെ അവർ സമരം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ പാചക തൊഴിലാളികൾക്കും നിരവധി ആനുകൂല്യങ്ങൾ സർക്കാരിൽ നിന്ന് കിട്ടാനുണ്ട്. അതിലും വലിയ കുടിശ്ശികയുണ്ട്. അത് ലഭ്യമാക്കണമെന്ന ആവശ്യവുമായാണ് പാചക തൊഴിലാളികൾ സമരരംഗത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്. ശ്രദ്ധിക്കേണ്ടത് അവിടെ ഭരണപക്ഷ സംഘടന തന്നെ സമരത്തിന് ഇറങ്ങുന്നു എന്നുള്ളതാണ്. അവിടെയും സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലാകും. അങ്ങനെ ഇങ്ങനെ ഈ വളരെ ചുരുങ്ങിയ വേതനത്തിൽ ജീവിക്കുന്ന സാമൂഹ്യ സേവനമെന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ അല്ലെങ്കിൽ ആ ഒരു നിർവചനത്തിൽ ഉൾപ്പെടുന്ന ആളുകളാണ് സമരരംഗത്തേക്ക് വരുന്നത്. അവർക്ക് വളരെ തുച്ഛമായ വേതനമാണ് പല മേഖലകളിലും ലഭിക്കുന്നു എന്നുള്ളതും വസ്തുതയാണ്. അവരൊക്കെ തുടർച്ചയായി സമരരംഗത്തേക്ക് ഇറങ്ങിയാൽ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ സർക്കാരിനെ ബാക്കിയുള്ള മാസങ്ങൾ തീർച്ചയായും നിരവധി സമരങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ തുടർ സമരങ്ങൾ കൂടി ഇവിടെയൊക്കെ ഉണ്ടാകും. അതാണ് സർക്കാരിനെ കുഴയ്ക്കുന്നത്. അതുതന്നെയാണ് ഈ പ്രതിപക്ഷത്തിനുമൊക്കെ ഒരു അവസരം കൂടിയായി അവർ കാണുന്നുമുണ്ടെന്ന് ഉറപ്പാണ്. പക്ഷേ ഈ സമരം തീർക്കണം, ഈ ആശമാരുടെ സമരം ഇനി നീട്ടിക്കൊണ്ട് പോകരുത്. പ്രതിപക്ഷം സ്വാഭാവികമായും ഇത് രാഷ്ട്രീയ മുതലെടുപ്പുള്ള അവസരമാണെങ്കിൽ പോലും ഈ ആശമാരുടെ സമരം നീട്ടിക്കൊണ്ട് പോകരുതെന്ന് ആവശ്യപ്പെട്ട് ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടും പ്രതിപക്ഷ നേതാവ് സംസാരിച്ചിരുന്നു. അതിജീവന സമരത്തിനാണ് ഈ സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ ATUCയുടെ നേതൃത്വത്തിൽ ജീവനക്കാർ സമരത്തിനൊരുങ്ങുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിലപാടുകൾ പ്രതിഷേധിച്ചവർ അവരുടെ നോട്ടീസിൽ തന്നെ വ്യക്തമാക്കുന്നു. കേന്ദ്ര കേരള സർക്കാരുകളുടെ വേതന ആനുകൂല്യ അവകാശ നിഷേധത്തിനെതിരെ സമരമെന്നാണ് അതിജീവന സമരം. രാപകൽ സമരം 22 മുതൽ 26 വരെ. അവർ ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുന്നില്ല. പകരം നിശ്ചിത കാലയളവിലേക്ക് 5 ദിവസത്തേക്ക് ഒരു സമരമാണ് അവർ ഇപ്പോൾ ആസൂത്രണം ചെയ്യുന്നത്.
ശരി അരുൺ, എന്തായാലും ഒരു സമരപരമ്പര തന്നെ അവിടെ കാത്തിരിക്കുന്നു എന്ന് ചുരുക്കം.
ഇനിയും നിരവധി സമരങ്ങൾ ഇത്തരത്തിൽ.
അതെല്ലാം അടിസ്ഥാന വർഗ തൊഴിലാളികളാണ്. തൊഴിലാളികൾക്കൊപ്പം നിൽക്കുന്ന സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത് എന്നാണ് അവകാശപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഈ സമരത്തിനൊക്കെ മറുപടി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം സർക്കാരിനുണ്ട്. ഈ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടേ എന്ന ചോദ്യത്തിന് മറുപടി പറയേണ്ടി വരും. ഇന്ന് നിയമസഭയിലെത്തുന്നത് അങ്കണവാടി ജീവനക്കാരുടെ സമരമാണ്.